പ്രണയത്തിന് വഴിയൊരുക്കിയ K S R T C ബസ്സിനെ വിവാഹനാളിൽ യാത്രയ്ക്ക് തിരഞ്ഞെടുത്ത വരനും വധുവും. പ്രണയം തുടങ്ങിയത് K S R T C ബസ്സിൽ നിന്നായതുകൊണ്ട് തന്നെ വർഷങ്ങൾക്കിപ്പുറം കതിർ മണ്ഡപത്തിലേക്ക് അതേ ബസ്സിൽ തന്നെ യാത്ര ചെയ്യാനും തീരുമാനമെടുത്തു. പഠിക്കുന്ന കാലത്ത് അമൽ നിരന്തരം നിവേദനം നൽകി നേടിയതാണ് അണപ്പാട് ചീനിവിള വഴി തിരുവനന്തപുരത്തേക്കുള്ള K S R T C bus service. വർഷങ്ങൾക്കിപ്പുറം തന്റെ വിവാഹത്തിന് പോകുന്നതിനായും അതേ ബസ് തന്നെ അമൽ തിരഞ്ഞെടുത്തു. അങ്ങനെ ജീവിതയാത്രയിലും അമലിന് കൂട്ടായി ആനവണ്ടിയെത്തി. ചീനിവിള അരുൺ നിവാസിൽ നിത്യാനന്ദന്റെയും ഗീതാമണിയുടെയും മകൻ അമലാണ് ചെങ്കൽ ക്ഷേത്ര സന്നിധിയിൽ താലി കെട്ടാൻ പോകാൻ K S R T C bus തന്നെ തിരഞ്ഞെടുത്തത്. ബസ്സിലെ സ്ഥിരം യാത്രക്കാരിയാണ് അമലിന്റെ വധു അഭിജിതയും. പഠിക്കുന്ന കാലത്ത് ചീനിവിള വഴി രാവിലെ ബസ് സർവീസ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതർക്ക് അമൽ നിരവധി തവണയാണ് നിവേദനം നൽകിയത്. ഒരു വിദ്യാർത്ഥിയുടെ നിരന്തരമായ ആവശ്യം K S R T C ഒടുവിൽ സഫലമാക്കി നൽകുകയും ചെയ്തു. ഇതോടെ അമലിന്റെ യാത്ര സ്ഥിരമായി ഈ K S R T C ബസ്സിലായി. ഇപ്പോൾ നഗരത്തിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അമൽ ഇതേ ബസ്സിൽ തന്നെയാണ് ജോലിക്ക് പോകുന്നത്. അടുത്ത സ്റ്റോപ്പിൽ നിന്ന് കയറുന്ന അഭിജിതയെ പരിചയപ്പെട്ടതും ഇതേ ബസ്സിൽ വെച്ച് തന്നെ. ഈ അടുപ്പമാണ് ഇപ്പോൾ ഒരേ സീറ്റിലിരുന്നുള്ള യാത്രയിൽ ഇവരെ എത്തിച്ചതും. യാത്രയിലൂടെ തങ്ങളെ പരിചിതരാക്കിയ ബസ് തന്നെ കതിർ മണ്ഡപത്തിലേക്കുള്ള യാത്രയ്ക്കും തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് അമൽ പറഞ്ഞു. Vismaya News bureau, Neyyattinkara.